Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് ഭയങ്കര ആശിച്ച് മോഹിച്ച് ഞാൻ മീഷോയിൽ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അൺബോക്സിങ്ങും അതിൻ്റെ റിവ്യൂ കൂടെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മേടിച്ച സാധനം എന്താണെന്ന് അറിയണ്ടേ? ബാ. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നേ വെച്ച് തന്നെ ഇത് അൺബോക്സ് ചെയ്ത് കാണിക്കാവേ. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ കൂടുതലായിട്ട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പം നമുക്കിത് എന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് ഇങ്ങനെ ഒരു ബോക്സിലൊക്കെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ ഇതിപ്പോൾ എന്താണെന്ന്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാവർക്കും ഭയങ്കര ഉപകാരമായിട്ടുള്ള ഒരു സാധനമാണെന്നാണ് എനിക്ക് ആ ഫോട്ടോ കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ കണ്ടോ, എല്ലാം മനസ്സിലായോ? ഞാൻ കാണിച്ചു തരാം. പാക്കിംഗ് ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു കവറിങ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കവറിങ്ങിൻ്റെ അകത്താണ് നമ്മുടെ ഈ സാധനം ഇട്ട് തന്നിരിക്കുന്നത്. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഞാൻ വാങ്ങിച്ച സാധനം. അതായത് ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവൂലേ? കണ്ടോ, ഇതാണ് ഞാൻ വാങ്ങിച്ച സാധനം. ഇതിന്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കാത്. അതായത് ഞാൻ സെക്കൻഡ് സ്റ്റഡ് കുത്തിയിട്ട്, സെക്കൻഡ് സ്റ്റഡ് അല്ല തേർഡ് സ്റ്റഡ് കുത്തിയിട്ട് പണി കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹിച്ച് ഞാൻ പോയി കുത്തിയൊരു സാധനമാണത്. പക്ഷെ എൻ്റെ ഈ കാതിൽ കണ്ടോ 1 2 3, ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. 1 2 ഇതുണ്ടോ, ഇവിടുത്തത് മാത്രം ഇല്ല. അപ്പോൾ ആഗ്രഹം കൊണ്ട് പോയി കുത്തിയത് കൊണ്ട് തന്നെ എനിക്ക് ഈ കാതിൽ ഒരെണ്ണം ഊരാനും തോന്നണില്ല. പക്ഷെ ഇതിലൊന്നിലില്ലാത്തത് കൊണ്ട് ആരെങ്കിലും വിചാരിക്കില്ലേ എനിക്ക് ഭ്രാന്താണോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി കുത്തി 100 രൂപയ്ക്ക് കൊണ്ട് കാത് കുത്തി 1000 രൂപ നീ ആശുപത്രി കൊണ്ട് പറഞ്ഞ കല വരിഞ്ഞ നിലത്ത് കുത്തുന്ന കിട്ടിയോ പറഞ്ഞത്. അതുകൊണ്ട് ഇനി ഞാൻ ആ പരിപാടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ സാധനം വാങ്ങിക്കാന്ന്. ഇതിനെന്തോ ഏകദേശം ഒരു 160 രൂപയോ 170 രൂപയോ താഴെയായിട്ടേ ഉള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് നോക്കിയാലോ എങ്ങനെ ഇരിക്കും എന്ന്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഈ സ്റ്റഡ് ഊരാൻ പോവാണ്, സ്ഥിരമായിട്ട് ഊരാൻ പോവാണ്. കാരണം ഇത് മാത്രം ഇട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്കിതും കൂടെ ഊരിയിട്ട് ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ഇതെന്റെ സ്വർണ്ണക്കമ്മലാണ് കേട്ടോ. അയ്യോ, അപ്പോ ഞാൻ എൻ്റെ കമ്മൽ ഊരിയിട്ടുണ്ട്. അപ്പം ഇവത്തിലും രണ്ടായി, ഇവത്തിലും രണ്ടായി. ഇനി ഞാൻ ഈ കൂട്ടത്തിലെ ഫസ്റ്റ് പരീക്ഷിക്കാൻ പോകുന്ന, ഞാൻ ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സാധനം ഉണ്ടായിരുന്നേ, അതാണ് ഇത്. അതായത് ഈ കല്ല് വെച്ചത്. അപ്പം ഇതിപ്പോൾ എവിടാ ഇടുക എന്ന് ചോദിച്ചാൽ നല്ല ബോറായിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും എനിക്കിഷ്ടായി എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ ഈ മുകളിൽ വെച്ചത് ഊരിയേ, കണ്ടോ? കൊള്ളാട്ടോ, എനിക്കിഷ്ടായി. സെക്കൻഡ് സ്ട്രീറ്റ് കുത്തണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ളവർക്ക്, അതായത് കുത്തിയിട്ട് പണി കിട്ടും എന്ന് ഉറപ്പുള്ളവർക്ക് ഇത് ഭയങ്കര ഉപകാരമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇനി അടുത്തത് നമുക്കിട്ട് നോക്കാം. അപ്പോൾ അടുത്തത് ഞാൻ പെയർ ചെയ്തത് ഇങ്ങനെയാണ്. ഇതാ ഇവിടെ കേറ്റിയിട്ടു. കൊള്ളാവോ? കൊള്ളാല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം അതിലെ അടുത്തൊരു പ്രൊഡക്റ്റ് ഞാൻ പെയർ ചെയ്തത് ഇങ്ങനെയാണേ. കണ്ടോ, ഇട്ടിട്ട് ചെവിയൊക്കെ ചുമന്ന് കേട്ടോ. അടുത്തത് ഇതാ ഇതാണേ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉപയോഗിക്കാൻ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര സിമ്പിളാണ് സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ പ്രൊഡക്റ്റ് പേഴ്സണലി. അതിനിടയ്ക്ക് ഇത് മൂക്കുത്തിയായിട്ട് ഇതാ ഇവിടെയൊക്കെ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്കും ഇഷ്ടമുള്ളവർക്കും ഇത് അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. കണ്ടോ, എനിക്കത്ര വലിയ ഭംഗിയൊന്നുമില്ല, എന്നാലും സംഭവം അങ്ങനെയെല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. എൻ്റെ മുറിയിൽ കുറച്ച് ലൈറ്റിൻ്റെയും വെളിച്ചത്തിൻ്റെയും പ്രശ്നമുള്ളത് കൊണ്ടിട്ട് ഇത് എങ്ങനെയാണ് ഫോണിൽ റിഫ്ലക്റ്റ് ചെയ്ത് വരിക എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് സംഭവം. എങ്ങനെയുണ്ട്? അപ്പോൾ എനിക്ക് എന്തായാലും പേഴ്സണലി ഈ പ്രൊഡക്റ്റ് ഭയങ്കര ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ക്ഷമയോടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.